ഒരു കാൽ കപ്പോളം കടലപ്പരിപ്പ് നന്നായിട്ട് കഴുകി നല്ല വെള്ളമൊഴിച്ച് കുതിർത്തി വെച്ചിരിക്കുകയാണ്. ഇനി ഇത് ചട്ടിയിലേക്ക് ഇടാം. അപ്പോൾ വെള്ളത്തോടു കൂടി ഒഴിച്ചു കേട്ടോ. പിന്നെ അത് 2 കായ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ കായയും കൂടി അതിലേക്ക് ചേർക്കുകയാണ്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് തിളപ്പിക്കാം. നന്നായിട്ട് തിളയ്ക്കട്ടെ. അപ്പോൾ നന്നായിട്ട് തിളച്ച ശേഷം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് വീണ്ടും നമുക്ക് ഒന്നും കൂടി വേവിച്ചെടുക്കാം. അരപ്പിനായിട്ട് നാളികേരം, വറ്റൽമുളക്, ജീരകം ഇത്രയും ചേർത്ത് നന്നായിട്ട് അരച്ച് നമ്മുടെ കഷ്ണമൊക്കെ നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ വറ്റി കഴിഞ്ഞിട്ട് നമുക്ക് അരപ്പ് ചേർക്കാം. കുറച്ച് കുരുമുളക് പൊടിയും ഒരു 2 കഷ്ണം ശർക്കരയും കൂടി ചേർത്തിട്ട് വീണ്ടും തിളപ്പിക്കാം. അപ്പോൾ അത് ചെറിയ ഫ്ലെയിമിലാക്കി വെച്ച് തിളച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് കടുക് വറക്കാം. അതായത് കടുക്, ഉഴുന്നുപരിപ്പ്, വറ്റൽമുളക്, നാളികേരം, പിന്നെ കറിവേപ്പില ഇത്രയും ചേർത്ത് നന്നായിട്ട് വറുത്ത് കളറൊക്കെ മാറി വരുന്ന പോലെ ഇതുപോലെ ആക്കിയിട്ട് നമുക്ക് കറിയിലേക്ക് ചേർക്കാം. അങ്ങനെ കടലപ്പരിപ്പും കായയും കൊണ്ടുള്ള കൂട്ടുകറിയാട്ടോ ഇന്നുണ്ടാക്കിയത്. അപ്പോൾ ഇനി ഇതൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാം അല്ലേ.